നാദാപുര. നടക്കുന്ന വഴിയെല്ലാം സ്കിറ്റായി സ്കിറ്റായി പോവാ. ചിലടത്ത് ചവിട്ട് നടന്ന് താന്ന് താന്ന് പോ. അയ്യോ ഓടെ പോയി നാശം. ഇതിരുന്ന് മെൽറ്റായി വെള്ളമായിട്ട് കാല് മുഴുവൻ ഇനി തണുത്തു തുടങ്ങും. ഇത് കണ്ടാ ഞാൻ കുഴിയിലായിപ്പോ എന്റെ കാല് ഇത് കണ്ടാ ഇവിടം വരെയായി. അമരേന്ദ്ര ബാഹുബലി. ഹലോ മച്ചമ്മരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഇപ്പോൾ നിൽക്കുന്നത് സ്ഥലത്തിന് പേരെന്താണ് ബ്രോ?
അഹമ്മദാബാദ്.
ഹംതാ പാസ്സ്. ഹംതാ പാസ്സ് മഞ്ഞുമലയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ ഇവിടെ എങ്ങനെ എത്തി അത് നിങ്ങൾ കണ്ടിട്ടോ. ഓക്കെ, ഞങ്ങൾ ഇന്നത് കാറിനകത്താണ് പോകുന്നത്. ഇന്ന് ഞാൻ മാത്രമല്ല, ഇവിടെ കുറേ ബ്രോസ് നമ്മൾ പരിചയപ്പെട്ട് ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് ഒരു ക്വാർട്ടേഴ്സിലാണ് ഞങ്ങളെല്ലാവരും താമസിക്കുന്നത്. ഞങ്ങൾ നമ്മൾ എത്ര പേരുണ്ട് ബ്രോ? ഒന്ന് രണ്ട്
എട്ട് പേര്, ആറ് പേര്.
ആറ് പേര്. നമ്മ ഞാൻ ഉൾപ്പെടെ അല്ലേ? ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ ആറ് പേരുണ്ട്. അവർ അഞ്ച് പേരുണ്ട്. നിങ്ങൾ എവിടുന്നാ ബ്രോ വന്നേ?
മലപ്പുറം.
മലപ്പുറം. എല്ലാവരും മലപ്പുറത്തുനിന്നാ വന്നേ. ഇവിടെ manali അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നേ.
ഞാനും മച്ചാനും കാലിക്കറ്റാണ് കേട്ടോ.
കാലിക്കട്ട്. രണ്ടുപേരും കോഴിക്കോടുണ്ട്, ബാക്കിയുള്ളവരെല്ലാം മലപ്പുറമാണ്. എല്ലാവരും അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നയാ. ഞങ്ങളന്നേരം പോകുന്നതെന്ന് പറയുമ്പോഴത്തേന് ഇന്ന് ഹംതാ പാസ്സ് എന്ന് പറഞ്ഞ ഒരു മഞ്ഞുമലയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അന്നേരം നിങ്ങളാണെങ്കിൽ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടു കാണും, സോളാങ് വാലിയിലെ മഞ്ഞുമല. അതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു മഞ്ഞുമലയിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അന്നേരം നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. നമ്മളന്ന് കയറി വന്ന ആ റോഡ് വഴിയാണ് വന്നേക്കുന്നത്. ഇതൊരു വ്യൂ പോയിന്റാ. ഇത് ആ കാണുന്ന മഞ്ഞുമല കണ്ട, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മൾ വന്ന വണ്ടി. നിങ്ങൾ കണ്ടില്ലേ ഞങ്ങൾ എങ്ങനെ എത്തിയെന്ന്? ഒരു പത്ത് മുപ്പത്തഞ്ചോളം നാൽപ്പതിനടുത്ത് കർവുകളുണ്ടായിരുന്നു. അതെല്ലാം കൂടി താണ്ടി താണ്ടി ഫുൾ ഓഫ് റോഡായിരുന്നു. ഞാനിതേ നമ്മുടെ കുറേ മച്ചാന്മാർ ഇവിടെ ഉണ്ട്. ഞാൻ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി തരാം. ആ ബ്രോ പേരെന്ന് പറഞ്ഞു ബ്രോ?
അൻവർ. അൻവർ
അൻവർ. ഓ വീടില്ലേ വീടില്ലേ. നാട്ടിലെവിടാ ബ്രോ?
കോഴിക്കോട്.
കോഴിക്കോട്. ആ ബ്രോ?
സുഹൈൽ കൊണ്ടോട്ടി.
സുഹേൽ. കൊണ്ടോട്ടി. ആ ബ്രോ?
ജുനൈദ് നാദാപുരം.
നാദാപുര.
ഫുള്ള് സ്കിഡാ. ബ്രോ പേരെന്ന് പറഞ്ഞു ബ്രോ?
അത് ഞാൻ മലപ്പുറം മോങ്ങ കൊള്ളാമോ?
അതിനാൻ മലപ്പുറം. ആ ബ്രോയുടെ പേരെന്ന് പറഞ്ഞു ബ്രോ? ബ്രോയുടെ പേരെന്ന് പറഞ്ഞു?
നിയാസ് നിയാസ് അടാ
നിയാസ്. നാട്ടിലെവിടാ? കോഴിക്കോട്.
കോഴിക്കോട് മലപ്പുറം.
കോഴിക്കോടില്ലേ? മലപ്പുറം.
മലപ്പുറം മോങ്ങം.
നടക്കുന്ന വഴിയെല്ലാം സ്കിറ്റായി സ്കിറ്റായി പോവാ.
ഇറങ്ങണ ഞാനാ.
നമ്മുടെ സോളാങ് വാലി പോലെ അല്ല ഇത് കേട്ടാ, ഇത് കുറച്ച് ടഫാണ്. ഗ്രിപ്പില്ലാത്ത ഷൂട്ട് വന്നാൽ ഉറപ്പായിട്ട് നമ്മൾ മറിഞ്ഞു വീഴും.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഒഴിവാക്കി.
നമ്മളെ ബ്രോടെ വീണ്. അയ്യോ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
പിടിച്ചിട്ട് സീനാ, നോക്കി നടന്നില്ല മറിഞ്ഞു വീഴും. പിന്നെ നമ്മള് വരുന്ന വഴി ഇഗ്ലു ഒക്കെ കണ്ട് ഞാൻ തന്നെ കാണിച്ചു തരാം. കേറി കേറി അണച്ച്. അയ്യോ ഇത് കണ്ടാ, അടിപൊളി മഞ്ഞുമലയാ. നമ്മളെ ബ്രോക്ക് അവിടെ പട്ടപ്പെടാന്ന് പറഞ്ഞ് മറിഞ്ഞു വീഴുവാ. നല്ല മഞ്ഞുണ്ടോ? അതേപോലത്തെ മഞ്ഞ. നമ്മളിതേ കമ്പൊക്കെ ആയിട്ടാ പോകുന്നേ, അല്ലെങ്കിൽ നമ്മൾ മറിഞ്ഞു വീഴും. അതേപോലെ തൈസാ. ഇത് കണ്ടോ നടക്കുന്നിടമൊക്കെ കണ്ടാ,
ഞാൻ പറഞ്ഞില്ലേ ഏതായാലും ഇപ്പൊ വരുന്നോടത്ത് കാണാന്നുള്ള ആൾക്കാർ പോവുക, അല്ലാതെ ഇനിയിപ്പോ നിവർത്തില്ല.
ചവിട്ടുന്നിടം താന്ന് താന്ന് പോവാ. പക്ഷെ ഇത് അടിപൊളി വ്യൂ ആണേ.
ടോപ്പിലെത്തോ നമ്മളാ.
ഇത് കണ്ടോ, അടിപൊളി വ്യൂ ആ.
ഇനി തള്ളിക്കളയാ.
ഞങ്ങളിതേ അങ്ങ് മുകളിലേക്ക് ഇനി കയറാൻ പോന്നേ. അവിടം വരെ കയറാൻ പറ്റുമോ അറിയത്തില്ല. ഒരു കമ്പ് വേണം, കമ്പില്ലാണ്ട് നടക്കത്തില്ല പരിപാടി. അയ്യോ എന്നിട്ട് ചവിട്ടുന്നിടമൊക്കെ താന്നു പോവാ.
ഞാൻ
ഒരാൾക്കാർക്ക് പിന്നെ മഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും മഞ്ഞ് വാരി എറിഞ്ഞ് കളിക്കുന്നത്.
നോക്കി. എന്റെ ഫോട്ടോ എടുക്കാനല്ലേ? ഇതിന്റെ അഭിപ്രായം കുഴപ്പമൊന്നുമില്ല. മറ്റേനോണ്ട് കയറാൻ പറ്റില്ല കേട്ടോ. ഏഹ് ഞങ്ങൾ രണ്ടാളും കമ്പനി ഇട്ട് പോവാ. ചുവല്ല നഞ്ഞി ഏ ഉള്ളു.
ഓടുന്നാ?
ഞാൻ ഓടുന്നില്ല, എനിക്ക് നടക്കാൻ തന്നെയല്ലേ കുഴപ്പമില്ല.
ഇത് നമ്മള് മഞ്ഞ് ചവിട്ടി ചവിട്ടി പോകുമ്പോഴത്തേന് ഫോഗ് അടിക്കുന്നുണ്ട്. താഴോട്ട് നോക്കിയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. അങ്ങോട്ട് നോക്കുമ്പോൾ വ്യൂ ക്ലിയറാ. ചിലയിടത്ത് മഞ്ഞ് ഉറച്ച് കിടക്കുക, ചിലയിടത്ത് ചവിട്ടുന്നിടം താന്ന് താന്ന് പോ. അയ്യോ ഓട്ട പോയി നാശം. നോക്കി വന്നില്ല ഇതേപോലെ മറിഞ്ഞു വീഴും. ഇതെന്താ ചവിട്ടുന്നിടം താന്ന് പോവോ?
ആകെ മറ്റോടത്ത് കഴിച്ചോ.
ഇതേ നമ്മളാണെങ്കിൽ അവിടുന്ന് കയറി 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 ഇവിടെ വന്ന് സത്യം പറഞ്ഞാൽ കുഴഞ്ഞ്. ഞങ്ങളെല്ലാം ദേ ഓരോ സൈഡിൽ ഇരുന്ന് റെസ്റ്റ് എടുക്കുക. നമ്മളിതേ ഇവിടെ ഒരു പാറ കിട്ടും, അവിടെ ഇങ്ങനെ വന്നിരിക്കുക. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുമ്പോഴത്തേന് ഇത് കണ്ട, ചവിട്ടുമ്പോഴത്തേന് നമ്മുടെ കാല് മുഴുവൻ മഞ്ഞ് കയറും. ഇത് കണ്ട, ഇതാണ് സംഭവം. ഇതിരുന്ന് മെൽറ്റായി വെള്ളമായിട്ട് കാല് മുഴുവൻ ഇനി തണുത്തു തുടങ്ങും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് കണ്ട, ഇതേ നമ്മുടെ ഈ ബ്രോയാ ഷൂട്ട് ചെയ്ത് തന്നെ. ഒരു പാറ കിട്ടി അങ്ങനെ റെസ്റ്റ് ചെയ്യുക. കയറി കയറി അണച്ച്. അയ്യോ, ഇവിടേക്ക് നമുക്ക് പിക്ക് എടുക്കണം. ഞാൻ ദേ ഇവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുക്കുന്ന പിക്ക് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മറക്കാതെ കയറിയിട്ട് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ഇവിടെ ആരോ ദേ നമുക്ക് വഴി വെട്ടി തന്നിട്ടുണ്ട്. വേണ്ട, ഇതാകുമ്പോഴത്തേന് ഇച്ചിരി ഉറച്ച് കിടക്കുക. ഏ
ഏ വീഡിയോ ഉണ്ടോ?
ദേ ഇത് കണ്ടാ, ഞാൻ കുഴിയിലായിപ്പോ എൻ്റെ കാല് ദേ ഇത് കണ്ടാ ഇവിടം വരെയായി. നമുക്ക് നടക്കാൻ പോലും പറ്റത്തില്ല ഇവിടെ സത്യം പറഞ്ഞ. ഇത് കണ്ടാ കുഴിഞ്ഞ ഹലാക്കിന്റെ അവലും കഞ്ഞിയായി. ഇതെങ്ങനെ കേറണപ്പ എന്റെ മദറേ, ഇവിടെ സ്കിഡാന്നുള്ളൂ കേട്ടാ. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ തെന്നി വീട് നിങ്ങൾക്ക് കാണാം. അയ്യോ അയ്യോ, എന്റെ മുട്ടിന്റെ അവിടെ വരെ പോയി. ഇതുകൊണ്ടാ മഞ്ഞ് കണ്ടാ,
എടുത്ത് വന്ന് കണ്ടോണ്ടിരിക്കുന്ന
ഞാനിവിടെ പൂന്തിപ്പോയി, മഞ്ഞിനകത്ത് പോയി. ഇത് കണ്ടാ ബ്രോ, അതുകൊണ്ട് നമുക്ക് കൂട്ടിയിടിക്കുക.
എടെ എടെ
ആ ഇടിച്ചോ. അയ്യോ ബ്രോ ഒന്ന് പിടിച്ചോ ബ്രോ. ഇത് കണ്ട ഐസ് പാളി പൊക്കെടുക്കാൻ പോകുമ്പള് അമരേന്ദ്ര ബാഹുബലി റെക്കോർഡത് അത് ടച്ച് ചെയ്താൽ മതി.
എടാ ഓഫായടാ ഓഫായടാ.
എന്നിട്ട് ഇതേ നമ്മള് മഞ്ഞുപാളി പൊക്കെടുക്കാൻ പോവാ. അമരേന്ദ്ര ബാഹുബലി. ഈ റൂമിൽ ചെല്ലുമ്പോ പറയാം കൈക്ക് വേദന. അയ്യോ, ഇതേ നമ്മുടെ ഈ ബ്രോ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കേട്ടാ. നമ്മുടെ മച്ചാന്മാരെല്ലാം അതേ മുകളിലുണ്ട്. അവരെല്ലാം അവിടെ നിന്ന് ഫോട്ടോഷൂട്ടും അതും ഇതൊക്കെ. പിന്നെ മുകളിലോട്ടൊക്കെ കയറാൻ വേണ്ടി നോക്കുക. മുകളിൽ ഇത് എങ്ങനെ കയറുമെന്നാ ബ്രോ അവിടെ മറിഞ്ഞു വീണ്. ബ്രോ ഇത് കൈ കൊണ്ട് ഇടിച്ചു പൊട്ടി ബ്രോ. എന്നാ
പണി തന്നതല്ലേ,
ഏ അല്ല എന്താ കൈ എന്താ
നല്ല കട്ടിയുണ്ട്.
അതങ്ങനെ ഞാൻ പിടിച്ചോണ്ടാ. ശരിയാ, വേദനയുണ്ട്, ഉണ്ടുണ്ട്. ഞാൻ ആദ്യം എടുത്ത നൈസായിരുന്നു. എന്നിട്ട് ഐസൊക്കെ വെച്ചിട്ട് ഒരിക്കലെങ്കിലും നിങ്ങളിതേ manali യിൽ വരണം. ബാഹുബലിക്കകത്തൊരു സീനുണ്ടല്ലോ.
മഞ്ഞിനകത്ത് കുളിക്കാം. ഇത് കണ്ടാ, ഈ വീഡിയോ അങ്ങോട്ട് ഷൂട്ട് ചെയ്ത് അങ്ങോട്ട് കഴിയുമ്പോഴായിരിക്കും ഞാൻ തണുത്ത് തുടങ്ങുന്നില്ലേ ബ്രോ? ആ മഞ്ഞിൽ കുളിച്ചു, കൈയൊക്കെ മരവിച്ചു കേട്ടാ. നടക്കുന്ന ഇച്ചിരി ടാസ്കാ, നടക്കുന്നിടം കുഴിഞ്ഞു കുഴിഞ്ഞു പോവാ. എൻ്റെ ദേ ഇത്രയും വരെ താന്നു പോയി. പിന്നെ ആൾക്കാർ നടന്നതേ കാൽപാദങ്ങൾ ഇവിടെ ഉണ്ട്, അതുവഴി ചവിട്ടി ചവിട്ടി പോവാം. അവിടുത്തെ ഐസ് ഇച്ചിരി കട്ടിയായിട്ടിരിക്കും. എൻ്റെ ലോ ആടയാടിപ്പോയി. ഓ എന്തായാലും ദേ അവിടേക്കാ കയറാൻ പോന്നെ, അവിടെ കയറട്ടെ. നമ്മളതേ അങ്ങനെ കയറുന്ന താഴ്ചയെന്ന്.
അതല്ല, എനിക്ക് കിതപ്പുണ്ട്. വെള്ളം അടിച്ചാൽ കിതപ്പുണ്ടോ?
ഓ മഞ്ഞ് കിടക്കുന്നാണ്ടാ. അങ്ങ് ടോപ്പിൽ കയറിട്ട് ഞങ്ങൾ ഇറങ്ങി വരുവാ. അവരെല്ലാം ദേ ഫ്രണ്ടിൽ പോയി. ഇവിടെ മഞ്ഞ് കണ്ട് ഇവിടെ ഒരാവേശത്ത് വലിയ കയറിയതാ മുകളിൽ, ഇപ്പൊ തിരിച്ചിറങ്ങാൻ പറ്റുന്നില്ല. നല്ല രീതിയിൽ തെന്നിപ്പോന്ന്. എന്തോ ഇത് കാർമേഘങ്ങളാ, ഛേ മേഘങ്ങളെ നടുക്കൂടി നടക്കുന്ന പോലെ. ഇത് കണ്ടാ, അയ്യോ ഇച്ചിരി ടാസ്കാണേ. ഇത് നമ്മുടെ ബ്രൂസൊക്കെ കൊണ്ട് അവിടെ പോയി. നല്ല വെയിലുള്ളതുകൊണ്ട് കുറേ നേരം ചൂടത്ത് പോയിരുന്നേത്.
ഇത് ആ കാണുന്നുണ്ട് ലോങ്ങില്, അതാണ് ഇഗ്ലു. അവരാണെങ്കിൽ കുറേയൊക്കെ ഇങ്ങനെ മെൽറ്റ് ആയത് അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത് പോയി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് ഇരുന്നൂറ് രൂപയാണ്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. എൻ്റെ ഒരു ആ നൂറ് ശതമാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ആ വിഷ്വലെല്ലാം നിങ്ങൾ കണ്ടില്ലേ? പിന്നെ മഞ്ഞുമല കയറിയതും കുറേ ടാസ്ക് ആയിരുന്നു. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മുകളിലൊക്കെ കയറിയതും. ചില റിസ്ക് ആയിരുന്നു. അങ്ങ് ടോപ്പിലൊക്കെ ഞങ്ങൾ കയറിയായിരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയുള്ള ഇവിടുത്തെ ഇവിടെ വെച്ച് അതിനെപ്പറ്റിയാണ്. ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ, സപ്പോർട്ട്.
സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണല്ലോ, അതും കൂട്ടി അടിച്ചങ്ങ് പൊട്ടിച്ചേരാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരായിരിക്കും. Signing off, it's me Unais Ashraf.